ഹലോ, നിന്നൊക്കെ എത്ര വട്ടം വിളിക്കണോടാ? കയ്യിലെ പൈസ വാങ്ങിച്ചിട്ട് ഇപ്പൊ നിന്റെ പിന്നാലെ നടക്കണ ഗതികേടാ എനിക്ക്. നിന്റെ ഒരു ഇത് എനിക്ക് കേൾക്കണ്ട. എന്റെ പൈസ അപ്പൊ കിട്ടും. നീ എവിടെയുള്ളതെന്ന് പറയും. നല്ല പണിക്ക് നോക്കും. ഇത്രയും പൈസ ആയില്ലടാ നിങ്ങക്ക്. ആൾക്കാരെ പറ്റി ജീവിക്കുന്നത്. രാവിലെ തന്നെ ഒരു പണിയില്ല, ആൾക്കാരിൽ നിന്ന് പൈസയും കടം വാങ്ങി ജീവിച്ച് നടക്കാം.
എന്താണ് ഞാൻ പണിക്ക് പോയിക്കാൻ എന്റെ ഇഷ്ടം. നീ ആരാടാ ചോദിക്കാൻ? എന്റെ അപ്പം പറഞ്ഞിട്ട് ഞാൻ പണിക്ക് പോയില്ല. പിന്നാടാ നീ.
എന്താട്ടാ?
നീ ആരാടാ?
താനാരോ?
നീയാ എനിക്ക് ചെലവ് തന്നെ. നീ ആരാ? നിന്നോട് കണ്ടിട്ടില്ല.
തന്റെ പ്രശ്നം എന്താണോ?
പ്രശ്നം എന്താ? നീ എനിക്ക് ചെലവിനല്ല. നീ ആരാടാ എന്നെ പണിക്ക് പോകാൻ പറയാൻ?
തന്നോട് ആര് പറഞ്ഞേ?
ആ, നീയാ പറഞ്ഞില്ലേ? നീ വേഷം കേട്ടോ നിൽക്കുന്നിട്ടാ ഫോണിൽ എന്റെ അമ്മ.
എടോ, ഫോണിലാണോ? എടോ, നിന്നെ കിട്ടിവിടെ ആകെ തൊലയാണല്ലോ. എല്ലാം നാളെ എന്റെ മേത്താണല്ലോ.
നിന്നോടല്ലടാ പറഞ്ഞു, നിന്നോടല്ല പറഞ്ഞു. നീ എന്തിന്റെ വിഷമോടാ? ഏ, ബ്ലൂടൂത്ത് നമ്മളെ ബ്ലൂടൂത്ത്.
ചേട്ടാ, ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത്.